ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാനിന്ന് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നിരിക്കുന്നത്. ഇന്ന് മാർച്ച് 19 ഔസേപ്പിതാവിൻ്റെ മരണദിനം. എല്ലാ ഔസേപ്പിതാവിൻ്റെ നാമത്തിലുള്ള പള്ളികളിലും ഒട്ടുമിക്ക പള്ളികളിലും ഇന്ന് ഊട്ടുനേർച്ചയുണ്ടാകും. അതിലേറ്റവും അധികം ഫേമസ് ആയിട്ടുള്ള ഒരു ഊട്ടുനേർച്ച നടത്തുന്ന പള്ളിയാണ് കണ്ണമാലി ഔസേപ്പിതാവിൻ്റെ പള്ളി. പിന്നെ നമ്മുടെ തൃശ്ശൂർ പല പള്ളികളിലുണ്ട്. വേലുപ്പാടാണ് പിന്നെ പ്രസിദ്ധപ്പെടുന്നത്. അതിന് കീഴെ പിന്നെ കുറേ ഔസേപ്പിതാവിൻ്റെ പള്ളികളിലും ഊട്ടുണ്ടാവും. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് ഈ ഔസേപ്പിതാവിൻ്റെ ഊട്ട് കണ്ണമാലി പള്ളിയിൽ എങ്ങനെയാണ് വന്നത് എന്ന് പലരോടും ചോദിച്ചപ്പോൾ ഇപ്പോഴും അവർക്കറിയില്ല. ഊട്ടുണ്ട് പോരും, പക്ഷെ എങ്ങനെയാണ് ഇതിൻ്റെ ചരിത്രമെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ചുരുക്കിയിട്ട് ഇന്ന് കണ്ണമാലി ഔസേപ്പിതാവിൻ്റെ അവിടെ എങ്ങനെയാണ് ഈ അത്ഭുത ഊട്ട് വരുന്നതും അവിടുത്തെ അത്ഭുതങ്ങളും ഒന്നുകൂടെ നമുക്ക് ഒന്ന് പങ്കുവയ്ക്കാം. അതിനോടൊപ്പം ഔസേപ്പിതാവ് ഈ ഊട്ടിനെ സംബന്ധിച്ച് ഒരു സഹോദരിക്ക് കൊടുത്ത സ്വപ്ന ദർശനം കൂടി ഇന്ന് നമുക്ക് പങ്കുവയ്ക്കാം. ഈ കണ്ണമാലി പള്ളിയിൽ ഊട്ട് തുടങ്ങാനായിട്ടുണ്ടായ കാരണം 1905-ലാണ് കണ്ണമാലി പള്ളിയിൽ ഈ ഊട്ട് തുടങ്ങുന്നത്. നമുക്കറിയാവുന്ന പോലെ കണ്ണമാലി പ്രദേശമൊക്കെ കടലിൻ്റെ അടുത്ത് കിടക്കുന്നതാണ്. എപ്പോഴും കടലാക്രമണം വരും. കടലാക്രമണം വന്നിട്ട് എപ്പോഴും ഈ കടലെടുത്ത് പോവും. അവിടുത്തെ വീടുകളും പള്ളികളും ഒക്കെ കടലാക്രമണത്തിൽ നഷ്ടപ്പെടും. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ പള്ളിയുടെ പരിസര പ്രദേശത്ത് ഒരു കടലാക്രമണത്തിലുണ്ടായ അനുഭവമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. കണ്ണമാലിയിലെ ആദ്യത്തെ പള്ളി പണിയുന്നത് 1745-ലാണ്. പിന്നീട് അത് കടലെടുത്തു പോയി. രണ്ടാമത്തെ പള്ളി 1796-ലാണ് പണിതത്. 1873-ലാണ് കണ്ണമാലി കുരിശുപള്ളി ഇടവക ദേവാലയമായി ഉയർന്നത്. നമ്മുടെ നേർച്ച സദ്യ തുടങ്ങുന്നത് 1905-ൽ നടന്ന കടൽക്ഷോഭത്തിലൂടെയാണ്. അന്ന് കടൽ ഉയർന്നു, എല്ലാ മനുഷ്യരും വീടുകളൊക്കെ നശിച്ചു പോയി, മനുഷ്യന്മാരൊക്കെ ചത്തൊടുങ്ങി. അവസാനം ഇവരെ കുഴിച്ചിടാനായിട്ട് സ്ഥലമില്ലാതായി, സെമിത്തേരി തികയാതായി. അപ്പം മണ്ണ് മാന്തി കൂട്ടിയിട്ട് ഇവരെ കുഴിച്ചിടേണ്ട വന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ പള്ളിയിൽ സ്വാരസ് അച്ഛനായിരുന്നു വികാരിയായിട്ടുണ്ടായിരുന്നത്. അച്ഛനാകെ സങ്കടമായി. കാരണം ഇവരൊക്കെ എങ്ങനെ കുഴിച്ചിടും, ഇടവക ജനം മുഴുവൻ ഇല്ലാതായി, എല്ലാവരും പള്ളിയിലാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്, കടലെടുത്ത് പോയല്ലോ വീടൊക്കെ. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ കുറച്ച് ഇടവകക്കാരെ പിന്നെ ബാക്കിയുള്ളൂ. ഇവരാണെങ്കിലോ വേറൊരു സംഭവം കൂടെ ഈ കടലാക്രമണത്തിലൂടെ കടന്നു വന്ന് കോളറ പിടിപെട്ടു.
സകല മനുഷ്യരും മരിക്കുകയാണ്. ഭക്ഷണത്തിൽ കൂടെയാണ് ഇത് വരുന്നത്. അപ്പം എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ അപ്പം മരിക്കും. അതുകൊണ്ട് പേടിച്ചിട്ട് ആരും ഭക്ഷണം കഴിക്കുന്നില്ല. വിരലിലെണ്ണാവുന്ന 10-12 ആളുകളെ അന്ന് ബാക്കിയുള്ളൂ. ബാക്കി ഇടവക ജനം മുഴുവൻ മരിച്ചുപോയി. അങ്ങനെ ഇവരെ കൂട്ടിയിട്ട് ഈ ശവങ്ങൾ മണ്ണും മാന്തി കുഴിച്ചിടുന്ന കാലഘട്ടമാണ്, ആ ദിവസങ്ങളാണ്. അപ്പം ഈ സ്വാരസച്ചന് ഭയങ്കര മാനസിക വിഷമായിട്ട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ് ക്രൂശിത രൂപത്തിന്മേൽ പിടിച്ച് അച്ഛൻ, വികാരി അച്ഛൻ കരയുകയാണ്. അന്നൊക്കെ അങ്ങനെയാണ്. വികാരിയച്ഛന്മാർ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു അന്ന്. അങ്ങനെ വികാരിയച്ഛൻ കുരിശ് പിടിച്ച് കരഞ്ഞ് അങ്ങനെ കരഞ്ഞ് കരഞ്ഞിരിക്കുന്ന സമയത്താണ് ഉറക്കത്തിൽ ഒരു സ്വപ്ന ദർശനമുണ്ടായത്. സ്വപ്ന ദർശനം എന്താണെന്ന് പറഞ്ഞില്ല. ഈ ദർശനം കിട്ടിയ ഉടനെ സാരസച്ചൻ എല്ലാവരെയും വിളിച്ചു കൂട്ടി പറഞ്ഞു, എല്ലാവരും എന്നത് വിരലിലെണ്ണാവുന്ന ആളുകളേ ഉള്ളൂ, നമ്മൾ ഏതായാലും മരിക്കും. ഒന്നുകിലും നമ്മൾ പട്ടിണി കിടന്ന് മരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ മരിക്കും. നമുക്കിതിന്റെ ഒരു അറുതി വരുത്തണം. അടുത്ത ഞായറാഴ്ച മാർച്ച് 19 ഔസേപ്പിതാവിന്റെ മരണത്തിരുന്നാളല്ലേ, നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഔസേപ്പിതാവിന്റെ ഒരു ഫോട്ടോ അന്നുണ്ട്. ആ ഫോട്ടോയും പിടിച്ച് ഈ 9 ദിവസവും നൊവേന ചൊല്ലി പ്രദക്ഷിണം നടത്തി കുർബാന അർപ്പിച്ച് എല്ലാവരും കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് മാർച്ച് 19-ാം തീയതി അച്ഛൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്നും എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരിക, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം, നമുക്ക് മരിക്കാം. അങ്ങനെ ഈ നൊവേനയും പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞ് 9-ാം ദിവസം ഇവർ മാർച്ച് 19-ന് ഇങ്ങനെ പ്രദക്ഷിണമായിട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞു നമുക്ക് ചോറുണ്ണാം എന്ന്. അങ്ങനെ ദിവസങ്ങളോളം പട്ടിണി കിടന്ന അവർ ഭയപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്. സാരസച്ചൻ എല്ലാവരുടെ ഒപ്പം ഇരുന്ന് പറഞ്ഞു, ഒന്നുകിൽ നമുക്ക് മരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാം. അങ്ങനെ അതിൽ നിന്ന് ആദ്യത്തെ ഉരുളെടുത്ത് സാരസച്ചൻ തന്നെ കഴിച്ചു. കാരണം മരിക്കുന്നെങ്കിൽ ആദ്യം അദ്ദേഹം മരിക്കട്ടെ എന്ന് വിചാരിച്ച്. പ്രിയ സഹോദരങ്ങളെ, ആർത്തിയോടെ ഇരുന്ന് മക്കൾ, ഇടവക മക്കൾ, ചുരുങ്ങിയ പേരുള്ളൂ, അവർ നോക്കിയിരുന്ന ആ സാരസച്ചൻ ഭക്ഷണം കഴിക്കുന്നത്. സാരസച്ചൻ മരിച്ചിട്ടില്ല, അവർക്കും അപ്പോൾ ഭയങ്കര ശക്തിയായി. അവരെല്ലാവരും ഈ ഭക്ഷണം എടുത്തിട്ട് വാരി തിന്നാൻ തുടങ്ങി. വീട്ടിലിരിക്കുന്നവർക്കും കൊണ്ടുകൊടുത്തു. ആ ഭക്ഷണം കഴിച്ചവരെല്ലാം കോളറയിൽ നിന്ന് സുഖം പ്രാപിച്ചു. അങ്ങനെ കോളറ അവിടെ നിന്ന് ഉന്മൂലനം ചെയ്യപ്പെട്ടു. ഇതാണ് അന്നു മുതലാണ് ഊട്ട് തുടങ്ങിയത്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജനലക്ഷങ്ങളാണ് ഈ ഊട്ടുണ്ണാനായിട്ട് വരുന്നത്. അപ്പോൾ 1905-ലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഊട്ട് ആയിട്ട് ഇപ്പോൾ എത്ര കൊല്ലമായിട്ടുണ്ട് എന്ന് നിങ്ങൾ തന്നെ കണക്ക് കൂട്ടിയാൽ മതി. ഈ പള്ളി ഇടയ്ക്കിടെ ഇടയ്ക്കിടെ ഇങ്ങനെ കടലാക്രമണത്തിൽ നശിച്ചു പോയിട്ട് വീണ്ടും വീണ്ടും പണിത ചരിത്രമൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഇനി ഈ ഔസേപ്പിതാവിന്റെ കണ്ണമാലി പള്ളിയുടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കപ്പേളയിലാണ് അത്ഭുത രൂപം ഇരിക്കുന്നത്, ഔസേപ്പിതാവിന്റെ അത്ഭുത സ്വരൂപം. ഇതിനെക്കുറിച്ചുള്ള ഒരു സംഭവ കഥ, ഈ കഥ, ചരിത്ര കഥ അറിയാനായിട്ട് ഒരു സഹോദരൻ ഇതിനായിട്ട് ഇറങ്ങി പുറപ്പെട്ടു. ഇവരുടെ കണ്ണമാലിയിൽ പള്ളിപ്പെരുന്നാൾക്ക് ഇറങ്ങുന്ന വിശേഷാൽ പതിപ്പിൽ ഇതുണ്ടാകും. അങ്ങനെ ഇവരെ അന്വേഷിച്ച് 90 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്നവരാണ് നേർച്ച സദ്യ കൊണ്ടിട്ടുള്ളത്. അങ്ങനെ നോക്കിയിട്ട് ഇവരന്വേഷിച്ചു 90 വയസ്സുള്ളൊരു അമ്മച്ചിയെ കണ്ടെത്തി. ഈ അമ്മച്ചി 1905 അത്ഭുത രോഗശാന്തിയെ തുടർന്ന് കണ്ണമാലി നേർച്ചയിൽ പങ്കെടുത്തിട്ടുള്ളതായിരുന്നു. അന്ന് ഈ അന്നമ്മ അമ്മായിയമ്മ, ഇവരുടെ അമ്മായിയമ്മ മറിയത്തിന് 55-നോടടുത്തൊരു പ്രായം ഉണ്ടായിരുന്നു. പ്രിയ കൂട്ടുകാരെ, അങ്ങനെ ഈ സഹോദരൻ ഇടവക കൈക്കാരനായിട്ടുള്ള ജോസഫ് മാഷിൻ്റെ അമ്മയായ അന്നക്കുട്ടി ചേച്ചിയെ കണ്ട് മനസ്സിലാക്കിയ വിവരങ്ങളാണിത്. ഈ അന്നക്കുട്ടി അമ്മാമ്മയ്ക്ക്, അന്നക്കുട്ടി ചേച്ചിക്ക് 90 വയസ്സുണ്ട് ഇപ്പം. ഇവരാണ് ഈ ഒരു വലിയ സത്യം പുറത്തു വിട്ടിരിക്കുന്നത്. ഇവര് എപ്പോഴും പറയത്രേ, എന്തിനാ എന്നെ ദൈവം എല്ലാവരും മരിച്ചിട്ട് എന്നെ കൊണ്ടുപോകാത്തെ? അപ്പം എല്ലാവരും പറയും, ഇത് പുറത്തറിയാൻ വേണ്ടിയിട്ടാണ് അമ്മയെ ഇരുത്തിയിരിക്കുന്നത്. അപ്പം 90 വയസ്സുള്ള അന്നക്കുട്ടി ചേച്ചി പറഞ്ഞ ഓർമ്മയിൽ നിന്നും പറഞ്ഞ കാര്യമാണിത്. ഇവരുടെ അമ്മായിയമ്മ ഈ കോളറയും മരണവും ഒക്കെയുള്ള സമയത്ത് നേരിട്ട് ഭക്ഷണം കഴിച്ചിട്ടുള്ള ഒരു അമ്മയാണ്. അപ്പോൾ ഈ അമ്മായിയമ്മ പറഞ്ഞ കാര്യമാണ് അന്നക്കുട്ടി ചേച്ചി പറയുന്നത്. അത് സംഭവം ഇങ്ങനെയാണ്. അപ്പോൾ 1905 ഈ കടലാക്രമണം നടന്ന് ഊട്ടുസദ്യ തുടങ്ങി. അതിനുശേഷം 1908 ഇവിടെ വീണ്ടും കടലാക്രമണം ഉണ്ടാകുകയാണ്. ഈ അന്നക്കുട്ടി ചേച്ചി പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കേൾക്കുന്നത്. ഔസേപ്പിതാവിൻ്റെ രൂപം അവിടെ എങ്ങനെയാണ് വന്നത് എന്ന്. അപ്പോൾ ഈ പണ്ട് 1873 മുണ്ടംവേലിയിൽ നിന്നും ഇത് ഇടവക തിരിയുന്നതിന് മുമ്പ് കണ്ണമാലി പള്ളി അന്ന് കടപ്പുറത്താണ്, ഒരു ഓല മേഞ്ഞൊരു പള്ളിയാണ്. അപ്പോൾ പണ്ടൊക്കെ പോർച്ചുഗലിൽ നിന്നാണ് പടങ്ങളും രൂപങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നത്, പോർച്ചുഗലിൽ നിന്നും സ്പെയിനിൽ നിന്നും. അപ്പോൾ ഈ ലണ്ടക്കാരുടെ രൂപങ്ങളെക്കാൾ നല്ലത് സ്പെയിനിലെ രൂപങ്ങളായിരുന്നു. അപ്പം അവർ ഈ സ്പെയിനിൽ നിന്നും പോർച്ചുഗലിൽ നിന്നൊക്കെ പായ്ക്കപ്പലുകളിലെ രൂപങ്ങളും ചിത്രങ്ങളും കടൽ തീരത്ത് കൊണ്ടുവരും. എന്നിട്ട് പള്ളിക്കാർ ചേർന്ന് വില പറയും. ഒത്താൽ അവർ കൊടുക്കും, ഇല്ലെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അങ്ങനെ മുൻകൂട്ടി ഓർഡർ ചെയ്യുന്ന പതിവൊന്നും അന്നില്ല. ഇവർ കുറച്ച് രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരും, അങ്ങനെയാണ് പതിവ്. അങ്ങനെ ഈ പോർച്ചുഗലിൽ നിന്ന് കൊണ്ടുവന്ന ഇവർ കൊണ്ടുവന്ന ഈ രൂപങ്ങൾ വിലയൊക്കാതെ തിരികെ കൊണ്ടുപോയ രൂപങ്ങൾ പത്തേമാരിയിൽ നിന്നിറങ്ങി തീരത്ത് വെച്ചു. അതോടുകൂടി കൊടുങ്കാറ്റും പേമാരിയും വന്നു. അതായത് രൂപങ്ങൾ വിൽക്കാൻ പറ്റാത്ത രൂപങ്ങൾ ഇറക്കി വെച്ചേക്കായിരുന്നു. ആ സമയത്ത് കൊടുങ്കാറ്റും പേമാരിയും വന്നു.
അങ്ങനെ തീരത്ത് നിന്ന് എടുക്കാനേ കഴിയുന്നില്ല. അങ്ങനെ പല അത്ഭുതങ്ങളും അവിടെ നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് രൂപങ്ങൾ എടുക്കാൻ പറ്റില്ല, അങ്ങനെ അത്ഭുതങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് അത്രേ. അന്നൊന്നും കേരളത്തിലെ പള്ളികളിൽ ഔസേപ്പിതാവിൻ്റെ രൂപം ഉണ്ടായിട്ടില്ല, പടം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സ്പെയിനിൽ നിന്നും ഔസേപ്പിതാവിൻ്റെ രൂപവുമായിട്ട് പത്തേമാരി വരുന്നത്. എന്നിട്ട് ഇവരെന്ത് ഏതോ ഒരു കർമ്മലീത്ത വൈദികരുടെ ആഗ്രഹപ്രകാരമാണ് ഔസേപ്പിതാവിൻ്റെ 3 രൂപങ്ങൾ ഉണ്ടാക്കിയിട്ട് സ്പെയിനിൽ പണി തീർത്ത് ഈ രൂപങ്ങളുമായിട്ട് ഇവർ ഇന്ത്യയിലേക്ക് വരുന്നത്. ഒരു പ്രത്യേക മിശ്രിതത്തിലാണ് അത്ര ആ രൂപങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ രൂപങ്ങളുണ്ടാക്കി പൊതിഞ്ഞ് കപ്പലിൽ കയറ്റാൻ തുടങ്ങുന്ന സമയത്ത് ഒരു രൂപത്തിൻ്റെ ഇടത്ത് കാല് ഒടിഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇനിയിപ്പോൾ ഈ രൂപം ഉപേക്ഷിച്ച് മറ്റേ 2 രൂപം കൊണ്ടുപോയാൽ മതി എന്നൊരു തീരുമാനം ഉണ്ടായെങ്കിലും അവർ പറഞ്ഞു ഇന്ത്യയിലെത്തിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അങ്ങനെ 3 രൂപങ്ങളും ഈ കപ്പലിൽ കയറ്റി നമ്മുടെ കൊച്ചി അഴിമുഖം പിന്നിട്ട് ഇങ്ങനെ യാത്ര ചെയ്ത് കണ്ണമാലി പള്ളിയുടെ പടിഞ്ഞാറ് വശത്തെത്തി. ആ സമയത്ത് കാറ്റ് പിടിക്കാതെ ആയി എന്നാണ് പറയുന്നത്. എന്ത് പണി ചെയ്തിട്ടും കപ്പൽ തീരത്തടുപ്പിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവർ വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ കണ്ണമാലി പള്ളിയുടെ മുമ്പിലേക്ക് അവർ പായ്ക്കപ്പൽ അടുപ്പിച്ചു. എന്താണ് കുഴപ്പം എന്ന് അവർ നോക്കുകയാണ്. അങ്ങനെ എല്ലാം അഴിച്ച് അവർ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷേ അപ്പോഴാണ് മനസ്സിലായത് ഈ കപ്പൽ മണലിൽ ഉറച്ചിരിക്കുകയാണെന്ന്. അപ്പം എല്ലാവരും നാട്ടുകാരൊക്കെ വന്നു, കപ്പൽ അനങ്ങുന്നേ ഇല്ല. അങ്ങനെയായപ്പോൾ ഇവരെന്ത് ചെയ്തു, കപ്പലിലെ സാധനങ്ങളൊക്കെ തീരത്ത് ഇറക്കി വെക്കാം എന്ന് വിചാരിച്ച് എല്ലാ രൂപങ്ങളും തീരത്തിറക്കി വെക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ അവരാദ്യത്തെ രൂപം ഈ കാലൊടിഞ്ഞ രൂപമായിരുന്നു. ഈ കാലൊടിഞ്ഞ ഔസേപ്പിതാവിൻ്റെ രൂപം തീരത്തിറക്കി വെച്ച പാടെ മണ്ണിലുറച്ചിരുന്ന കപ്പൽ ചലിക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. രൂപം, ഈ കാലൊടിഞ്ഞ രൂപം കണ്ണമാലിയിൽ ഇറക്കി വെച്ചപ്പോൾ കപ്പൽ ഇളകി. അങ്ങനെ ഇവർ കപ്പലിനെ തീരത്ത് നിന്ന് അല്പം അകറ്റിയിട്ട് ഈ രൂപം കയറ്റാം, അതായത് കപ്പൽ ശരിയായല്ലോ, അപ്പോൾ ഈ രൂപം കയറ്റാം എന്ന് ഇവർ വിചാരിച്ച് നാട്ടുകാരെല്ലാവരും കൂടി രൂപം പൊക്കാൻ തുടങ്ങി. ഈ രൂപം പൊക്കാൻ തുടങ്ങിയപ്പോൾ രൂപം പൊങ്ങുന്നില്ല, അവർക്കതിന് പറ്റിയില്ല. അങ്ങനെ ഇവർക്ക് ഈ രൂപം കിട്ടിയാൽ കൊള്ളാമെന്ന് ആ നാട്ടുകാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ജീവനക്കാർ പറഞ്ഞു ഈ രൂപം നിങ്ങളെടുത്തോ എന്ന് പറഞ്ഞിട്ട് അവർ യാത്ര തുടർന്നു. അങ്ങനെ ഈ രൂപം അച്ഛനോട് സാരസച്ഛനെ കൂട്ടിക്കൊണ്ട് വന്ന് അച്ഛനെ കാണിച്ചു കൊടുത്തു. അവർ വീണ്ടും അത് കാലൊക്കെ ശരിയാക്കി വെക്കാം എന്ന് വിചാരിച്ച് വൈക്കോലിൽ പൊതിഞ്ഞ് ഒരു വശത്ത് ഒളിപ്പിച്ചു, അല്ല ഒതുക്കി വെച്ചു.
അങ്ങനെ 1905 കടലാക്രമണം ഉണ്ടായി. പിന്നീട് ജനങ്ങൾ മരിക്കുകയും ഊട്ടുസദ്യ തുടങ്ങി. അതിനുശേഷം 1908 3 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും കടലാക്രമണത്തിൽ പള്ളി പൂർണ്ണമായും തകർന്നു. അങ്ങനെ നേരം വെളുത്ത് നോക്കിയപ്പോൾ പള്ളി അവിടെ ഇല്ല, പള്ളിയിലത്തെ സാധനങ്ങളൊക്കെ ഒലിച്ചു പോയി. അങ്ങനെ പള്ളി അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോൾ സാധനങ്ങളൊക്കെ ഒരു സ്ഥലത്ത് കൂടിക്കിടക്കുന്നുണ്ട്. അതിലെ ഒരു അത്ഭുതം ഉണ്ടായത്, വിശുദ്ധ അന്തോണീസ് പുണ്യവാളന്റെ ചിത്രത്തിന് ഒരു കുഴപ്പമില്ലാതെ ഈ വെള്ളത്തിന്റെ ഉള്ളിൽ അത് കിടക്കുന്നുണ്ടായിരുന്നു. ആ അത്ഭുതത്തെ തുടർന്നാണത്രേ കണ്ണമാലി പള്ളി മൂന്നാമത് പണിതപ്പോൾ അന്തോണീസ് പുണ്യാളന്റെ നാമധേയത്തിലായത്. അങ്ങനെ ഇന്ന് ഈ കണ്ണമാലി പള്ളി എന്ന് പറഞ്ഞാൽ പനമ്പ് കൊണ്ട് മറച്ചിട്ടുള്ളൊരു ഇത്. അവിടെ പഴയ സാധനങ്ങൾ കൂട്ടിയിട്ടിരുന്ന സ്ഥാനത്ത് ഈ ഔസേപ്പിതാവിന്റെ രൂപവും അവിടെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ കടലാക്രമണത്തിൽ ഇതുപോലെ പശുക്കൾക്കൊക്കെ കോളറ വന്നു, വയറിളക്കം പിടിച്ചു. അങ്ങനെ എല്ലാ പശുക്കളും ചത്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു വീട്ടമ്മ ഈ ഔസേപ്പിതാവിന്റെ ചിത്രത്തിന്, അവിടെ അന്ന് ചിത്രമുള്ള രൂപം വെച്ചിരിക്കുകയാണ്, കാല് ശരിയാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ആരും ശ്രദ്ധിക്കുന്നില്ല, വക്കോല് പൊതിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വീട്ടമ്മ ഔസേപ്പിതാവിന്റെ ചിത്രത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ പശുക്കളുടെ രോഗം മാറ്റണേ എന്നോട് ഭയങ്കര സങ്കടത്തിൽ. അങ്ങനെ ഇറങ്ങി ഫോട്ടോയുടെ മുമ്പിൽ പ്രാർത്ഥിച്ച് ഇറങ്ങുമ്പോൾ യാദൃശ്ചികമായിട്ട് ഈ ഔസേപ്പിതാവിനെ പൊതിഞ്ഞ് വെച്ചിട്ടുള്ള വൈക്കോലിന്റെ ഒരു തുമ്പ് കണ്ടപ്പോൾ നമ്മൾ സാധാരണ വല്ല ഇതുകളൊക്കെ കാണുമ്പോൾ എടുത്തു കൊണ്ട് പോകണ പോലെ ഒരു വള്ളി എടുത്ത് ആളങ്ങനെ പോയി. അങ്ങനെ പോയി വീട്ടിൽ എത്തിയപ്പോൾ പശു ഇങ്ങനെ മരിക്കാതെ കിടക്കുക. ഈ പശു ഈ വക്കോലിന്റെ തുമ്പ് കണ്ടപ്പോൾ ചാടി എഴുന്നേറ്റു. അപ്പോൾ ഈ വീട്ടമ്മ പശുവിന് ഈ വക്കോല് കൊടുത്തു. അങ്ങനെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ പശു എഴുന്നേറ്റ് തുള്ളിച്ചാടാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും വന്ന് പറഞ്ഞു, നീ പശുവിന് എന്താ കൊടുത്തത്? വീട്ടമ്മയ്ക്ക് ഓർമ്മയില്ല ഈ വക്കോല് കൊടുത്ത കാര്യം, അത് ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അങ്ങനെ അവർ ഓർത്തെടുത്തു, ഞാൻ അവിടെ നിന്ന് രൂപത്തുമ്പോൾ പൊതിഞ്ഞ വക്കോല് കൊണ്ടുവന്ന് കൊടുത്തു എന്ന് പറഞ്ഞു. ഇത് അറിഞ്ഞതോടുകൂടി എല്ലാവരും പശുക്കളുള്ളവരൊക്കെ ഓടി അച്ഛന്റെ അടുത്ത് ചെന്നു. അങ്ങനെ അപ്പോഴാണ് അച്ഛന്റെ ശ്രദ്ധയിൽപ്പെടുന്ന ഈ രൂപം ഇങ്ങനെ വെച്ചിരിക്കുക, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ. അപ്പോൾ സാരസച്ചന് ഭയങ്കര വിഷമായി, ഈ രൂപം നമ്മൾ കണ്ടെത്തിയില്ലല്ലോ, നമ്മളത് കണ്ട് ശ്രദ്ധയിൽ പെട്ടില്ലല്ലോ. അങ്ങനെ ആ രൂപം നന്നാക്കിയിട്ട് പ്രതിഷ്ഠിച്ചു. പ്രിയ കൂട്ടുകാരെ, ഇന്ന് കപ്പേള പണിതിട്ടുണ്ടല്ലോ, പള്ളിയുടെ ഇപ്പുറത്ത് തന്നെ കപ്പേളയുണ്ട്. അത് കപ്പേള എന്ന് പറയാൻ പറ്റില്ല, ഒരു പള്ളി തന്നെയാണ്. ആ പള്ളി, ആ കപ്പേളയുടെ ഫ്രണ്ടിലിരിക്കുന്ന ആ രൂപമാണ് അന്നത്തെ സ്പെയിനിൽ നിന്ന് കൊണ്ടുവന്ന ഈ അത്ഭുത രൂപം. ഉറഞ്ഞു പോയി, ഉറച്ചിരുന്നില്ലേ, കണ്ണമാലി എത്തിയപ്പോൾ അവിടെ ഉറച്ചിരുന്നു. അതായത് ഔസേപ്പിതാവിന് അവിടെ പ്രതിഷ്ഠിക്കപ്പെടണം, അതായിരുന്നു അതിന്റെ അർത്ഥം. അങ്ങനെയാണ് കണ്ണമാലിയിലെ ഔസേപ്പിതാവിന്റെ രൂപം അവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ണമാലിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ഔസേപ്പിതാവിന്റെ രൂപത്തിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
അപ്പം തന്നെ കാര്യങ്ങൾ നടന്നിരിക്കും ദൈവിക പദ്ധതിയിലുണ്ടെങ്കിൽ. എപ്പോഴെപ്പോഴും ഭൗതികമായ കാര്യങ്ങൾ ചോദിക്കാതെ ആത്മീയമായ കാര്യങ്ങൾ ചോദിച്ചോളാം. എനിക്ക് എന്തായാലും സുഖമില്ലാത്തത് കൊണ്ട് ഇനിയിപ്പോൾ കണ്ണമാലിക്കൊന്നും പോകാൻ പറ്റില്ല. ഞാൻ കണ്ണമാലിയിലത്തെ അത്ഭുതം നിങ്ങളുടെ അടുത്ത് ഒന്ന് പറഞ്ഞു. ഇന്ന് മാർച്ച് 19-ന് ഔസേപ്പിതാവിന്റെ ഊട്ടുസദ്യയുടെ ദിവസമല്ലേ, മരണദിനം. ഇതൊക്കെ ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഈ ഊട്ടുസദ്യയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ എന്നോടൊരു സഹോദരി പങ്കുവെച്ച സ്വപ്നത്തിനെ കുറിച്ച് പറയാമെന്ന് വെച്ചത്. ഇവരുടെ മമ്മി യാക്കോബായ സമുദായത്തിൽപ്പെട്ടതായിരുന്നു. അപ്പോൾ അവർക്ക് അങ്ങനെ പുണ്യാളന്മാരുടെ പ്രത്യേകതയൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സഹോദരിക്കും വലിയ കാര്യമായിട്ട് ഔസേപ്പിതാവിനെ കുറിച്ചൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ 22 വർഷങ്ങൾക്ക് മുമ്പ് കണ്ട സ്വപ്നമാണ് കേട്ടോ. അപ്പോൾ ഇവർ പറയാണ്, ഇവരൊരിക്കലൊരു സ്വപ്നം കണ്ടു, ഒരു വള്ളത്തിൽ ഒരു ആള് വരുന്നു. അപ്പോൾ ആളുകൾ പറയാണ്, ഈ ആള് കുറേ അധികം ഹെൽപ്പ്, ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ആളാണെന്ന് പറയുക. പിന്നെ ഈ ആള് കുറേ ധാന്യങ്ങളും ഒക്കെ ആയിട്ട് പാക്കറ്റായിട്ട് വീട്ടിലേക്ക് വന്നു, സമ്മാനം കൊണ്ടുവന്നു. ഇവർക്കിതൊന്നും മനസ്സിലായില്ല. അപ്പൊ പറയാണ് ആളുകൾ, മാർച്ച് 19-നാണ് ഈ ആളുടെ ഫീസ്റ്റ് എന്ന് സ്വപ്നത്തിൽ പറയാണ്. അപ്പോൾ ഇവരുടെ വീട്ടിൽ തിരുക്കുടുംബത്തിന്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. ഇവർ കൂട്ടുകാരിയോട് പറഞ്ഞു, ഞാൻ ഇങ്ങനൊരു സ്വപ്നം കണ്ടു, ഇത് ആരാണാവോ? കൂട്ടുകാരി പറഞ്ഞു, മാർച്ച് 19 അത് ഔസേപ്പിതാവായിരിക്കും എന്ന്. അങ്ങനെ ഔസേപ്പിതാവിന്റെ നൊവേന ചൊല്ലാൻ തുടങ്ങി. അപ്പൊ ആ കൂട്ടുകാരി പറഞ്ഞു, നീ ഔസേപ്പിതാവിന്റെ വണക്കമാസം ചൊല്ലും. അങ്ങനെ വണക്കമാസം ചൊല്ലാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു കൂട്ടുകാരി, ഇവിടെ ഊട്ടുനേർച്ചയൊക്കെ ഉണ്ട്, അതിലേക്ക് എന്തെങ്കിലും സംഭാവനയൊക്കെ കൊടുത്താൽ നല്ലതാ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെന്ത് ചെയ്തു, $100 സംഭാവന കൊടുത്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവരൊരു സ്വപ്നം കണ്ടു. ഒരു ഔസേപ്പിതാവ് ഒരു അച്ഛനെ പോലെ കുപ്പായമൊക്കെ ഇട്ട് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുക. അപ്പോൾ ചട്ടയും മുണ്ടും എടുത്ത ഒരു അമ്മ, അയാളുടെ ഭാര്യയാണ്, ഔസേപ്പിതാവിന്റെ ഭാര്യയാണ്, പ്ലേറ്റിനകത്ത് ചോറ് വിളമ്പി കൊടുക്കുന്നുണ്ട് ഈ ഔസേപ്പിതാവിന്. അപ്പോൾ ഔസേപ്പിതാവ് അതിൽ നിന്ന് ഒരു ടീസ്പൂൺ എടുത്ത് കലത്തിൽ കൊണ്ടിട്ടു. എന്നിട്ട് പറഞ്ഞു അത് പാവങ്ങൾക്കായിട്ടുള്ളതാണ് എന്ന്. ഇവർ കാണുന്ന സ്വപ്നമാണ് കേട്ടോ അത്. അങ്ങനെ ഇവരെന്ത് ചെയ്തു, എല്ലാ വർഷവും $100 കൊടുത്തിരുന്ന ഇവര് പിന്നെ എന്ത് ചിന്തിച്ചു, $100 കൊടുക്കണ്ട, $50 കൊടുത്താൽ മതി എന്ന് വിചാരിച്ച് ഇവരത് $50 ആക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ച ദിവസം ഒരു സ്വപ്നം കണ്ടു. സ്വപ്നം ഇങ്ങനെയാണ്, ഇവരുടെ പപ്പയുടെ ചേട്ടന്റെ വീട്ടിലേക്ക് ഔസേപ്പിതാവ് വരികയാണ്. ഒരു പാക്കറ്റ് അരി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് പറയാണ്, ഇത് അരിക്കുള്ള പൈസയേ ഉള്ളൂ, പയറ് വാങ്ങിക്കാൻ പൈസയില്ല. ഇങ്ങനെയാണ് സ്വപ്നം. ഔസേപ്പിതാവ് ഒരു പാക്കറ്റ് അരിയുമായിട്ട് വന്നിട്ട് പറയാ, ഇത് അരിക്കുള്ള പൈസയുള്ളൂ, പയറ് വാങ്ങാനുള്ള പൈസയില്ല എന്ന്.
അപ്പം തന്നെ ഇവർക്ക് മനസ്സിലായി ഇവർ ഊട്ടിനുള്ള ഡോളർ കുറച്ചതാണ് കാര്യമെന്ന്. അങ്ങനെ ഇവർ വീണ്ടും $100 കൊടുക്കാൻ തുടങ്ങി. ഇങ്ങനെ ഒരു നല്ലൊരു സ്വപ്നം ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്താണ്. ഊട്ട് സദ്യ എന്ന് പറഞ്ഞാൽ ഒരു വലിയ സംഭവമാണ്. അത് ഭക്ഷണം തിന്നുക എന്നത് മാത്രമല്ല, വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ അത്ഭുതകരമായിട്ടുള്ള അനുഗ്രഹങ്ങൾ വാങ്ങാനുള്ള ഒരു ഉപാധിയാണ് ഈ ഊട്ടുസദ്യ. ഇതിൽ കൂടെ വലിയ രോഗശാന്തികൾ നടന്നിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാലോ ഈ ഊട്ടുസദ്യക്ക് എന്താ ഉണ്ടാവുക, അതിനെത്ര എന്തോരം ടേസ്റ്റ് ഉണ്ടാകും. നമുക്ക് വീട്ടിൽ കിട്ടില്ലേ ഇങ്ങനെ, നല്ല ഹോട്ടലുകളിൽ നിന്ന് കിട്ടില്ലേ ഇതുപോലെ? പക്ഷേ അതല്ലല്ലോ കാര്യം. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഒരു സ്വർഗീയ ഇടപെടൽ ഊട്ടിനുണ്ട് എന്നതുകൊണ്ടാണല്ലോ ഈ ഔസേപ്പിതാവിൻ്റെ ഊട്ടിന് വേണ്ടി ഇതുപോലെ മനുഷ്യർ പരക്കം പായുന്നത്. കണ്ണമാലി ഔസേപ്പിതാവിൻ്റെ പള്ളിയിൽ പോയാൽ അറിയാം, ഈ സാമ്പാറിനും ഈ കറുത്തിരിക്കുന്ന ഈ ഇഞ്ചമ്പുളിക്കും വേണ്ടി മനുഷ്യരിങ്ങനെ ഓടി വരും. പ്രിയ സഹോദരങ്ങളെ, അത്ഭുതങ്ങളുടെ മാലപ്പടക്കമാണ് കണ്ണമാലിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഊട്ട് സദ്യ ഉണ്ടതിന് ശേഷം വലിയ വലിയ രോഗങ്ങൾ മാറുന്നു. ഇത് പറയുമ്പോൾ വിചാരിക്കരുത് എന്തെങ്കിലും ക്യാൻസറൊക്കെ ഉണ്ടെങ്കിൽ എന്നാൽ കണ്ണമാലി പോയി ഊട്ടുണ്ടായ ഊട്ട് ഉണ്ടാൽ മതി, ഇനി ആശുപത്രികളൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നവരുണ്ടാകും. പക്ഷേ അതിനോടൊന്നും നമ്മൾ തർക്കിക്കാൻ നിൽക്കുന്നില്ല. പക്ഷേ ഇതൊരു വലിയ അത്ഭുതമാണ് ഔസേപ്പിതാവ്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ കീമോതെറാപ്പി കഴിഞ്ഞിട്ട് ഒരു ഉരുള ചോറ്, ഒരു ടീസ്പൂൺ ചോറ് ഉണ്ണാൻ കഴിയാതെ കഴിഞ്ഞ മാർച്ച് 19-ന് ഞാനൊരു ടീസ്പൂൺ ചോറുണ്ട കഥ. ഇതുപോലെ പല കഥകളും പലർക്കും പറയാനുണ്ട്. ഔസേപ്പിതാവ് സ്വപ്നത്തിൽ വന്നതും ഔസേപ്പിതാവ് രോഗം മാറ്റിയതും. അങ്ങനെ പറയുമ്പോൾ പറയും, എന്നാൽ പിന്നെ ഔസേപ്പിതാവിൻ്റെ പള്ളിയിലെ പോയാൽ പോരെ, ഇവിടുത്തെ എല്ലാ ആശുപത്രികളും അടച്ചു പൂട്ടാം. അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ചില വ്യക്തികൾക്ക് കർത്താവ് സൗഖ്യം കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഔസേപ്പിതാവിലൂടെയോ മറ്റ് വിശുദ്ധന്മാരിലൂടെയോ ഒക്കെ കർത്താവ് മാധ്യസ്ഥ ശക്തി മൂലം കൊടുക്കും. അങ്ങനെ ഒരു മാധ്യസ്ഥ വരം, വലിയൊരു മാധ്യസ്ഥ വരമാണ് വിശുദ്ധ ഔസേപ്പിതാവിനുള്ളത്. ഇന്ന് മാർച്ച് 19 വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മരണദിനം. നമുക്ക് ഇന്ന് ഔസേപ്പിതാവിനോട് സമർപ്പണ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഔസേപ്പിതാവിനോട് അനുഗ്രഹം ചോദിക്കാം. ഔസേപ്പിതാവ് നമുക്ക് അത് സാധിച്ചു തരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ഔസേപ്പിതാവിൻ്റെ മരണദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നിങ്ങൾ കേട്ട് കാണുമല്ലോ, അന്ത്യവിധിയിൽ, അവസാന വിധിയിൽ ഈശോയോടൊപ്പം ഔസേപ്പിതാവാണ് ഉണ്ടായിരിക്കുക. ഔസേപ്പിതാവാണ് നമുക്ക് വേണ്ടി ശിക്ഷയിൽ നിന്ന് നമ്മളെ വിടുതൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കാനുള്ള മധ്യസ്ഥൻ ഔസേപ്പിതാവായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.